ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചന കല്യാണത്തലേന്നിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ് ജീവന്റെ കൂടെ. അപ്പോൾ തന്നെ പ്രഭാവതിയാണെങ്കിൽ പാവം വരുന്ന വിരുന്നുകാരെയും എല്ലാവരെയും ക്ഷണിച്ച് നിന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി സംസാരിക്കുക കേട്ടോ. മീനു വെപ്രാളവും പേടിയും കാരണം ഉമ്മറത്തേക്ക് വന്ന് നോക്കുമ്പോൾ രണ്ട് കാറ്ററിംഗുകാരന്മാർ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ജീവൻ വിളിച്ചപ്പോൾ പറയണുണ്ടായിരുന്നു, അതെ എന്റെ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്, നീ അവിടെ കൊണ്ടെത്തിക്കണം അവളെ, അതാണ് നിന്റെ ഡ്യൂട്ടി. പക്ഷേ അതിലെന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ പ്രഭാവതി അവർ കൊന്നിരിക്കും, അതിലൊരു മാറ്റമില്ലെന്ന് വീണ്ടും പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മീനു അവിടേക്ക് വന്ന് നോക്കുമ്പോൾ ഒന്ന് രണ്ട് കാറ്ററിംഗുകാരന്മാർ അവിടെ നിൽപ്പുണ്ട്. മീനുവിനെയും പ്രഭാവതിയൊക്കെ ഇങ്ങനെ ചെറിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മീനുവിനെ പിടികിട്ടി ഇവരൊക്കെ തന്നെയാണ് ആൾക്കാരെന്ന് കേട്ടോ. അപ്പോൾ പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മേ എന്തിനാ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ, ഒത്തിരി സമയമായില്ലേ, നമുക്ക് അകത്തേക്ക് പോവാം. കൊള്ളാം, അകത്തേക്ക് പോവാനാണോ, കല്യാണമല്ലേ ഇന്ന്, വരുന്ന ആൾക്കാരെയൊക്കെ ക്ഷണിക്കുകയും അവരോട് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യണ്ടേ, അങ്ങനെ പറയാം കേട്ടോ. അവസാനം നിവർത്തിയില്ലാതെ മീനു അകത്ത് കയറി പോകുന്നുണ്ട് കേട്ടോ. അമ്മ എന്തായാലും അകത്ത് കയറില്ല. എന്നിട്ട് ഇവിടെ കാഞ്ചനയാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കാത്തിരിക്കുക. അപ്പോൾ അച്ഛനാണെങ്കിൽ വന്ന് കാഞ്ചനയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കുഴപ്പമില്ല, അമ്മയും അച്ഛനും കൂടെ കഴിച്ചു, ഞാൻ പിന്നെ കഴിച്ചോളാം. എടി ഇന്ന് നേരത്തെ കഴിച്ചിട്ട് കിടന്നാലല്ലേ രാവിലെ നേരത്തെ എണീക്കാൻ പറ്റത്തുള്ളൂ, അത് പൊക്കോ അമ്മേ ഞാൻ കഴിച്ചോളാം എന്ന് പറയാം. അങ്ങനെ അവരെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ജീവൻ വിളിക്കുകയാണ്. അപ്പോൾ ജീവനോട് കോള് വരുന്ന കാണും പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ആരാ മോളെ ഫോണിൽ? അത് അനിലേട്ടനാണ്, കള്ളം പറയാട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അത് ശരി, നാളെ കല്യാണമായിട്ട് അവനവിടെ ഇരിപ്പുറപ്പില്ല, സംസാരിച്ചോ എന്നും പറഞ്ഞിട്ടാണ് പ്രഭാവതി മഹേന്ദ്രനും കൂടെ അവിടെ നിന്ന് ഇറങ്ങി പോകണം കേട്ടോ. അപ്പോൾ ജീവനാണെങ്കിൽ കാഞ്ചനോട് പറയുന്നുണ്ട്, ടെൻഷനുണ്ടോ? പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവണുണ്ട്. നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്റെ ആളുകൾ അവിടെ വന്നിട്ടുണ്ട്, നിന്നെ അവരെന്നെ ആ വട്ടപാത്രത്തിനകത്തിരുത്തി എന്റെ വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചോളും, സമാധാനമായിട്ടിരിക്കുക. ഞാൻ എങ്ങനെ അവിടെ വരെ എത്തും, ഇവിടെയാണെങ്കിൽ നിറച്ച ആൾക്കാരുണ്ട്, അതൊന്നും നീ പേടിക്കണ്ട, നിന്നെ അവിടുന്ന് ഒരാളെ അവിടെ കൊണ്ടെത്തിക്കും. ആര്? അത് മീനു തന്നെയാണ്. മീനു? അതെ, മീനു അവിടെ കൊണ്ടെത്തിച്ചോളൂ, നീ പേടിക്കണ്ട. അതെങ്ങനെ സാധിച്ചു? അപ്പോൾ ജീവൻ പറയാണ്, മീനു എന്നെ കാണാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ മീനുവും ജീവനും തമ്മിലുള്ള സംസാരം എല്ലാം ജീവൻ ഇവിടെ കാഞ്ചനയെ അറിയിക്കുക കേട്ടോ. പിന്നെയും കാഞ്ചനയ്ക്ക് ടെൻഷനായി. അപ്പോൾ അങ്ങനെ കാഞ്ചന കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പ്രഭാവതി കൊല്ലുന്നുള്ള കാര്യമൊന്നും കാഞ്ചനയോട് പറയണില്ല കേട്ടോ. പിന്നെ ഉമ്മറത്താണെങ്കിൽ ഇവിടെ ഹാളിൽ എല്ലാവരോടും ഭയങ്കര സംസാരവും കളിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് മാലുമൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയാണാവോ മീനുവിന്റെ മുഖത്തൊരു സങ്കടം, എന്തോ വിഷമമുണ്ട് അവളാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്ത് ചോദിച്ചിട്ട് അവൾ പറയണില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എനിക്ക് തോന്നുന്നതേ ചിലപ്പോൾ കാഞ്ചന ചേച്ചി എന്തെങ്കിലും പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കണ്ട, അങ്ങനെ എങ്ങാനും ആണെങ്കിൽ 2 ദിവസം ഇരിക്കും, പിന്നെ കുഴപ്പമില്ല, അതങ്ങ് മാറിക്കോളും, ഇല്ല എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അതിൽ എന്തായാലും രാജേന്ദ്രൻ പറയാം, നിങ്ങളുടെ പ്ലാൻ വിജയിച്ചു കേട്ടോ, നാളെ കാഞ്ചനയുടെ കല്യാണമല്ലേ എന്ന് പറയാണ്. അപ്പോൾ പ്രഭാവതി ഒരു പ്ലാനോ, അതെന്താ? ആ ഇതൊരു പ്ലാനായിരുന്നു. അപ്പോൾ മുത്തശ്ശൻ പറയില്ലേ, ആ കാഞ്ചനെ ഇവിടുന്ന് കല്യാണം കഴിച്ച് അയപ്പിച്ചാലേ ഇവിടെ ഉള്ളവർക്ക് സമാധാനം കിട്ടും, അതുകൊണ്ട് അവളെ നമ്മൾ പെട്ടെന്ന് കെട്ടിച്ചയക്കണേ. പിന്നെ നീയും നേരെ ചൊവ്വേ ഇപ്പോൾ സ്വഭാവം ഒന്നും മാറ്റി വന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെയും ഞങ്ങളങ്ങ് കെട്ടിച്ച് വിട്ടേനെ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എല്ലാവരും കൂടെ കൂട്ടം ചിരിച്ചിരിക്കുകയാണ്. പ്രഭാവതി ചമ്മി പോവുകയും ചെയ്യട്ടോ. അങ്ങനെ രാത്രി ആകുമ്പോഴത്തേക്കിനും മഹേന്ദ്രന് ഉറക്കമില്ല, കാരണം സ്വർണവും കാര്യങ്ങളും ഒക്കെ പാർട്ടി കഴിഞ്ഞും കാഞ്ചനയുടെ കയ്യിൽ തന്നെ ഇരിക്കുമല്ലേ. അങ്ങനെ കാഞ്ചനയാണെങ്കിൽ പോവാൻ റെഡിയായി എല്ലാ ആഭരണങ്ങളെല്ലാം ബാഗിനകത്താക്കി എല്ലാം സെറ്റപ്പാക്കി വെക്കുന്ന സമയത്താണ് മഹേന്ദ്രൻ വന്ന് തട്ടുന്നത്. ആ മോളെ വാതിൽ തുറക്കുന്നു. അങ്ങനെ വെപ്രാളം പിടിച്ച് എല്ലാം കൂടെ വാരി കട്ടിൻ്റെ അടിക്ക് ഒളിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ? ആ മോളെ നീ ഉറങ്ങിയില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ആഭരണങ്ങളെല്ലാം ഇങ്ങ് തന്നേരെ, നീ നാളെ രാവിലെ ഞാൻ തന്നേക്കാം കല്യാണ സമയത്ത് എന്ന് പറയുമ്പോൾ, അയ്യോ അത് വേണ്ട അച്ഛാ, അതെന്താ? അല്ല ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലും മോഷണം പോവുകയോ അങ്ങനെയൊന്നും ചെയ്താലോ? അതെന്താ അച്ഛാ, ഞാൻ ഇതിനകത്ത് തന്നെ ഇല്ലേ, ആര് വരാനാ, ഞാൻ സൂക്ഷിച്ചോളാം. ശരി എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കല്യാണ പാർട്ടി എല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ് രാജേന്ദ്രനും കുടുംബവും. അപ്പം മോഹിനി അവിടെ കയറിച്ചിരിക്കുക കേട്ടോ. ഇവർ വന്നോണ്ടേ മോഹിനി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു പാർട്ടി? അപ്പോൾ രാഖി പറയുന്നുണ്ട്, കൊള്ളാം, നല്ല സൂപ്പർ പാർട്ടിയായിരുന്നു. മാലു നിൻ്റെ ഏത് കൂട്ടുകാരിയുടെ മോളാ എന്ന് ചോദിക്കുമ്പോൾ, അപ്പോഴത്തേക്കിനും അതെൻ്റെ ഒരു കൂട്ടുകാരിയുടെയാ. ശരി, നിൻ്റെ കൂട്ടുകാരിയുടെ അല്ല, രാജേന്ദ്രൻ്റെ ഫ്രണ്ടിൻ്റെ മോള് കാഞ്ചന. ഞാനതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചു അല്ലേ, എന്നാലും നിങ്ങൾ എന്നോടത് പറഞ്ഞില്ല, മറച്ചു വെച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിഭവം പറയട്ടോ മോഹിനി. അപ്പോൾ ഇവളെങ്ങനെ അറിഞ്ഞു എന്നായി കേട്ടോ. അപ്പോൾ പരാതി പറയുമ്പോൾ രാജേന്ദ്രൻ പറഞ്ഞു, മനഃപൂർവ്വം പറയാത്ത തന്നെയാണ് നിന്നോട് കാര്യം എന്താണെന്ന്, നീ അമലിൻ്റെ അമ്മയാ, അവൻ ഞങ്ങളോട് ചെയ്ത ദ്രോഹത്തനങ്ങളെല്ലാം നിനക്കറിയാമല്ലോ, അതുകൊണ്ട് തന്നെയാണ് നിന്നോടും പറയാത്തെന്ന് പറയാം കേട്ടോ. അപ്പം മോഹിനി പറയണം, അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിൽ മാത്രമല്ലേ, അവരുമായിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ അറിയിക്കാത്തെ? അപ്പോഴത്തേക്കിനും മാലുവിൻ്റെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അതെ ഇപ്പം ഈ വീട്ടിലെ രണ്ട് മക്കളും അവിടുത്തെ മരുമക്കളാണ്, അതുകൊണ്ട് തന്നെ അറിയിക്കാത്തെ. ഓ പിന്നെ രാജേന്ദ്രന് ദേഷ്യം വരും. രാജേന്ദ്രൻ പറയുന്നു, പഴയ എന്തെങ്കിലും കളികളും അമ്മയും മോനുമായിട്ട് വീണ്ടും ഇവിടെ ഇടയ്ക്കുകയോ എൻ്റെ വാക്കിന് വിലയില്ലാതെ എന്തെങ്കിലും പ്ലാൻ ഇവിടെ തയ്യാറാക്കാൻ നീ തയ്യാറാവുകയോ ചെയ്തു കഴിഞ്ഞാലേ പിന്നെ ഇതിനകത്ത് ഞാൻ കാല് കുത്തിക്കില്ല, മനസ്സിലായല്ലോ, ഇത് അവസാനത്തേതായിരിക്കും എന്നും പറഞ്ഞ് വിരട്ടിയിട്ടാണ് രാജേന്ദ്രൻ അകത്ത് കയറി പോണിട്ടോ. അപ്പോൾ ഇവിടെ മീനു ആണെങ്കിൽ രാത്രിയായല്ലോ, ബാഗും പാക്ക് ചെയ്ത് കാഞ്ചന ഇവിടെ ഇരിക്കുമ്പോൾ അകത്ത് കയറി വരണുണ്ട്. അപ്പോൾ മീനുവിന് കാഞ്ചനോട് പറയണം, ശരി നമുക്ക് പോയാലോ എന്ന് കാഞ്ചന ചോദിക്കുക. അപ്പം മീനു പറയുന്നുണ്ട്, പോവാം, അവിടെ നിറച്ച ആൾക്കാരും കാര്യങ്ങളും അവരൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, സമാധാനപ്പെട്ട് കാഞ്ചന ചേച്ചി, നീ എന്താ ഇങ്ങനെ പറയണേ, പെട്ടെന്ന് അവിടെ നീ അങ്ങോട്ട് ചെന്ന് എല്ലാവരെയും ഒന്ന് പറഞ്ഞു വിട് എന്ന് പറയണം. അപ്പം മീനു പറയണുണ്ട്, ചേച്ചി അതിന് മുമ്പായിട്ട് എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? എനിക്കൊന്നും കേൾക്കണ്ട, നീ അവരൊക്കെ പോയി പറഞ്ഞു വിട്, എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ. ഇല്ല, അവരൊക്കെ നമുക്ക് പറഞ്ഞു വിടാം, സമാധാനപ്പെട്, എന്നാലും ഞാൻ പറയാനുള്ളത് കേൾക്കണം. എന്നാ നീ എന്താ പറയാനുള്ളത്, നീ തൊലച്ച് പറഞ്ഞ് തൊലയ്ക്ക് എന്ന് പറയട്ടോ. അങ്ങനെ മീനു കാഞ്ചനോട് ഒരു കാര്യം പറയാനുണ്ട്. പക്ഷേ ആ കാര്യം എന്താണെന്ന് നമ്മളെ കാണിക്കണില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് കാഞ്ചന സാരിയെല്ലാം തലയിൽ കൂടെ മൂടിയിട്ടിട്ട് കാറ്ററിംഗുകാരൻ്റെ അടുത്ത് വരുന്നതാണ്. മീനു തന്നെയാണ് കൊണ്ടുവിടുന്നത്. അങ്ങനെ അതിനകത്ത് വട്ടപത്രത്തിനകത്ത് വെച്ച് വലിയ വാനിലേക്ക് കയറ്റുകയാണ് കേട്ടോ ആ പാത്രം. അപ്പോൾ കാറ്ററിംഗ് സാധനങ്ങൾ കയറ്റുന്നതിന്റെ കൂട്ടത്തിലാണ് ഇതും കയറ്റുന്നത്. എന്നിട്ട് മീനു സങ്കടത്തോടെ തിരിച്ച് വരണുണ്ട് കേട്ടോ. തലവഴി മുഖം മൂടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ ലച്ചു വന്ന് റൂമിൽ അന്വേഷിക്കുന്നുണ്ട് നമ്മൾ കാഞ്ചനെ. കാഞ്ചനെ കാണുന്നില്ല. അവിടെ എല്ലാം അന്വേഷിക്കണം. അപ്പോൾ പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ? അമ്മ ഇവിടെ ഇളയമ മല്ലിക ഇളയമയും കാണുന്നില്ല, പിന്നെ കാഞ്ചന ചേച്ചിയും കാണുന്നില്ല. നീ ആ മല്ലികയുടെ കാര്യവും നീ പറയേണ്ട കാര്യമില്ല. കാഞ്ചനയുടെ കല്യാണം കഴിഞ്ഞാൽ എത്രയും വേഗം അവളെ പറഞ്ഞു വിടണം, അവൾ ശരിയല്ല. പിന്നെ കാഞ്ചന അവൾ പുറത്തെങ്ങാനും കാണും. ഞാനിപ്പോൾ വന്നെന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്റെ ആഭരണങ്ങളൊക്കെ ഇരിക്കുകയല്ലേ, അതിനെ എടുത്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇരുന്നാൽ പറ്റില്ല, എന്റെ കയ്യിൽ തന്നെ ഇരിക്കണം എന്ന് പ്രഭാവതി വിചാരിക്കുകയാണ്. ആ നീ ഒരു കാര്യം ചെയ്യ്, ആ കാഞ്ചനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പറഞ്ഞു വിടണം കേട്ടോ ലച്ചുവിനെ. അപ്പോൾ ഈ സമയം വട്ടപാത്രത്തിനകത്താക്കി ജീവന്റെ അടുത്തേക്ക് കൊണ്ടുവരാണ്. അങ്ങനെ ജീവൻ ചോദിക്കുന്നുണ്ട്, എവിടെ കാഞ്ചന? അത് വട്ടപാത്രത്തിനകത്ത് തന്നെ വണ്ടിക്കകത്തുണ്ട്. അതെന്തിനാ അവളെ നിങ്ങളുടെ കൂടെ ഇരുത്തിയാൽ പോരായിരുന്നു? പലതവണ പറഞ്ഞതാ, കേട്ടില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരുത്തി വന്നു. ശരി, അവളെ ഇങ്ങോട്ട് ഇറക്ക്. അങ്ങനെ പിടിച്ചിറക്കുക കേട്ടോ. എന്നിട്ട് മുഖമൊന്നും കാണിക്കുന്നത് മൂടി വെച്ചേക്കുക. ശരിക്കും കാഞ്ചന ഉടുത്തിരിക്കുന്ന അതേ സാരി തന്നെയാണ്. അത് ശരിക്കും ഇത് അർജുനാവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ ഇങ്ങനെ തലവഴിയെല്ലാം മൂടിയെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കൊരു കോള് വരുന്നുണ്ട്. അപ്പോൾ ആരോ വിളിക്കാണ്, ഫ്രണ്ട് ആരോ. എങ്ങനെയുണ്ട്, അവളിങ്ങ് എത്തിയോ, എല്ലാം ശരിയായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എല്ലാ കാര്യങ്ങളും നടന്നു, ഇനി പെട്ടെന്ന് തന്നെ നമ്മുടെ വിവാഹം നടത്തും ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ചിട്ട്. പിന്നെ കാറ്ററിംഗുകാരന്മാരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്, ഇനി എന്താ പരിപാടി? അപ്പോൾ അവന്മാരോട് പറയുന്നുണ്ട്, കാഞ്ചനോട് പറയണം നീ അകത്ത് ചെന്നിരുന്നോളെ. കാഞ്ചന അകത്ത് പോയി ഇരിക്കുകയാണ് പതിയെ പതിയായിട്ട്. അപ്പോൾ തന്നെ ഇവിടെ ജീവൻ പറയുന്നുണ്ട്, 6 മാസം ഇവളെ കല്യാണം കഴിച്ച് ഞാൻ അവളെ ശരിക്കും ദ്രോഹിക്കും, അത് കഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് കളയും, ഇതാണ് എന്റെ പ്ലാൻ. ആ ഞാനെന്നാൽ അവളെ അടുത്ത് ചെല്ലക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് മുറിയുടെ ഡോറെല്ലാം അടച്ച് കാഞ്ചനയെന്ന് വിളിക്കുക കേട്ടോ. കാഞ്ചന തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ ഇരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ്. മിക്കവാറും അത് അർജുൻ തന്നെ ആവാനാണ് സാധ്യത. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.